ഈ BOCHE ഓരോ ദിവസം കഴിയും തോറും ഫേമസ് ആയിക്കൊണ്ടിരിക്കുക. ഞാൻ വിചാരിച്ച് ഇതൊക്കെ കെട്ടടങ്ങിയെന്ന്. ദാ കഴിഞ്ഞ ദിവസം ഒരു റിട്ടയേർഡ് പോലീസ് ഓഫീസർ വന്നിരിക്കുന്നു ബോച്ചയുടെ കാര്യം പറഞ്ഞിട്ട്. ഈ ദ്വയാർത്ഥ പ്രയോഗം നടത്തുന്ന പരിപാടി ഉണ്ടല്ലോ, അത് ശരിയല്ല കേട്ടോ, ശിക്ഷിക്കപ്പെടണം, യാതൊരു സംശയമില്ല. അപ്പോഴെനിക്കൊരു സംശയം, ഒരു രാഷ്ട്രീയ പ്രമുഖൻ കന്യാസ്ത്രീകൾക്കെതിരായിട്ട് ഒരു ദ്വയാർത്ഥ പ്രയോഗം നടത്തിയിരുന്നു, ഓർമ്മയുണ്ടോ? ഈ വെടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നുണ എന്നാണ് അർത്ഥം, സംശയം ഉണ്ടാകുമെങ്കിലും. അപ്പോ അന്ന് ഇവിടെ പോലീസില്ല, കോടതിയില്ല, സാംസ്കാരിക നായകന്മാരില്ല, ആക്ടിവിസ്റ്റുകളില്ല. പോട്ടെ, ഇനി ഇതൊരു ഹിന്ദുവാണ് പറഞ്ഞിരുന്നെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? വള്ളംകളി നടത്തുന്ന സമയത്ത് കയ്യാങ്കളി നടത്തിയ ഒരു രാഷ്ട്രീയ പ്രമുഖനെ കുറിച്ച് നിങ്ങൾ ഓർമ്മയുണ്ടോ? നിങ്ങൾ അന്ന് ഇവിടെ എന്ത് സംഭവിച്ചു? അന്ന് കോടതിയില്ലായിരുന്നു, പോലീസില്ലായിരുന്നു, നടപടികളുണ്ടായിരുന്നു. എത്ര ദിവസം ജയിലിൽ കിടന്നു? ഇനി അത് പോട്ടെ, ഇവിടെ ഫ്ലൈറ്റിൽ പോകുന്ന സമയത്ത് ഒരു കയ്യാങ്കളി നടത്തിയൊരു രാഷ്ട്രീയ പ്രമുഖനുണ്ടായിരുന്നു. അന്ന് കോടതി ഉണ്ടായിരുന്നു, പോലീസ് ഉണ്ടായിരുന്നു, ജനങ്ങളുണ്ടായിരുന്നു. ശരിയല്ലേ? ഞാൻ പറയുന്നത് ശരിയാണല്ലോ. പൊതുജനങ്ങളുടെ പ്രസംഗത്തിന്റെ ഇടയ്ക്ക് രണ്ടാളെ കുത്തിക്കൊന്നു, വെട്ടിക്കൊന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ എന്ത് പറയുന്നു എന്നുള്ളതല്ല പ്രശ്നം, അത് ആര് പറയുന്നു എന്നുള്ളതാണ് പ്രശ്നം. ശരിയല്ലേ?